Welcome to Modern Designs Ambily. ഇന്ന് നമ്മളൊരു നൈറ്റിയാണ് കട്ട് ചെയ്ത് stitch ചെയ്യുന്നത്. ഇത് നമ്മുടെ സാധാ നൈറ്റി പീസ് തന്നെയാണ്. ഇതുപോലെ തന്നെ നമ്മൾ നൈറ്റിക്ക് വേണ്ടിയിട്ട് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 52 ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ നൈറ്റി stitch ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 1.5 ഇഞ്ച് സീം അലവൻസ് കൂടി ആഡ് ചെയ്ത് 53.5 ഇഞ്ചിലാണ് നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്തേണ്ടത്. 53.5 ഇഞ്ച് നമുക്ക് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷോൾഡറാണ് അടയാളപ്പെടുത്തേണ്ടത്. ഷോൾഡർ 7 ഇഞ്ചാണ് കൊടുക്കുന്നത്. 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും 7 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ആം ഹോളും അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് നമ്മൾ 10 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ 10 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. 1.5 ഇഞ്ചോ 2 ഇഞ്ചോ നമ്മൾ എത്രയാണോ സീം അലവൻസ് കൊടുക്കുന്നത് അതനുസരിച്ച് നമുക്ക് സീം അലവൻസ് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഈ കോർണർ പോർഷനിൽ നിന്നും ഒരു 1.5 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോളിൻ്റെ പോർഷൻ നമുക്കൊന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ നമ്മൾ കേർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് പോർഷനിലെ ലെങ്ത്ത് 14 ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് സീം അലവൻസ് ഉൾപ്പെടെ 11 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ വരച്ച് കൊടുക്കാം. ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ഈ പോർഷൻ വരച്ചിരിക്കുന്നത്. നമ്മൾ ചുരിദാർ മോഡലിലാണ് ഈ നൈറ്റി stitch ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും സ്ലീവ് അടയാളപ്പെടുത്താം. സ്ലീവ് നമുക്ക് 8 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 9.5 ഇഞ്ച് സ്ലീവ് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. സ്ലീവ് റൗണ്ട് ഹാഫ് പോർഷനിലേക്ക് വരുമ്പോഴേക്കും 6.5 ഇഞ്ചാണ്. ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 8 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. സ്ലീവ് നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ നൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിനി ഫ്രണ്ട് പോർഷനിലായിട്ട് ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഡിസൈൻ കൊടുക്കുന്നതിനായിട്ട് നമ്മൾ കട്ട് ചെയ്തതിൽ നിന്ന് ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഈ ക്ലോത്ത് നമുക്ക് ഇതുപോലെ വച്ചതിന് ശേഷം ഒരു 14 ഇഞ്ച് ലെങ്ത് നമുക്ക് എടുത്തു കൊടുക്കാം. ഈ പോർഷനിലായിട്ട് ഒരു 14 ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. ഈ പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് നമ്മൾ 2.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ജോയിൻറ്റ് കൂടി വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. ഈ പോർഷനിലായിട്ട് നമ്മൾ ജോയിൻ്റാണ് വരുന്നത്. ഈ പോർഷനിൽ നിന്ന് ഒരു 2.5 ഇഞ്ച് നമുക്കിതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് നമ്മൾ 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ വരച്ച് കൊടുക്കാം. ഔട്ടർ പോർഷനിൽ ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു 6 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ വരച്ച് കൊടുക്കാം. ഈ പോർഷൻ നമുക്ക് ഇതുപോലെ എടുത്തു കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ഡിസൈൻ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷൻ കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. നെക്കിൻ്റെ പോർഷന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. ബാക്ക് പോർഷനിൽ നെക്ക് വിഡ്ത്ത് 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ഒരു സാധാ നെക്ക് വരച്ച് കൊടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്ക് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൈപ്പിങ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്യാം. ലേസ് ഉണ്ടെങ്കിൽ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്താലും മതിയാകും. ഞാനിപ്പോൾ ക്രോസ് പീസ് വെച്ചിട്ട് പൈപ്പിംഗാണ് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്ക് ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ ക്ലോത്ത് എടുത്തതിന് ശേഷം നമ്മൾ ക്രോസ് പീസും കട്ട് ചെയ്തെടുത്തിരുന്നു. ക്രോസ് പീസ് ഇതുപോലെ നമ്മുടെ ഈ മിഡിൽ പോർഷനിലായിട്ട് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ക്രോസ് പീസ് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ പൈപ്പിങ് വരുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. രണ്ട് പോർഷനും നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് പോർഷനും നമ്മളിതുപോലെ തന്നെ പൈപ്പിങ് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്ട്രിപ്പ് എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ പൈപ്പിങ് സ്റ്റിച്ച് ചെയ്ത പോർഷൻ പോലെ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
രണ്ട് പോർഷനും നമ്മളിതുപോലെ തന്നെ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി എക്സ്ട്രാ ആയിട്ട് വരുന്ന ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ സൈഡ് പോർഷനിലായിട്ട് പൈപ്പിങ് വരുന്ന രീതിയിൽ നമ്മുടെ ക്രോസ് പീസ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പോർഷൻ എടുത്ത് റോങ് സൈഡ് എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ക്ലോത്ത് ഇതുപോലെ വെച്ച് നമുക്ക് നെക്കിൻ്റെ പോർഷൻ മാത്രം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ നെക്കിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ കോർണർ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഈ ക്ലോത്ത് നമുക്ക് നല്ല പോർഷനിലേക്ക് തിരിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ നല്ല പോർഷനിലേക്ക് തിരിച്ചെടുത്തതിന് ശേഷം ഈ നെക്കിൻ്റെ പോർഷനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ പോർഷൻ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡിസൈൻ കൊടുത്ത ക്ലോത്ത് ഈ കോർണർ പോർഷൻസിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത പോർഷൻ ഇതുപോലെ തിരിച്ച് പൈപ്പിങ് വരുന്ന രീതിയിൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷൻ ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷനിലായിട്ട് ക്രോസ് പീസ് വെച്ചിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ നല്ല പോർഷൻ ഇതുപോലെയാണ് എടുത്തിരിക്കുന്നത്. ഈ നല്ല പോർഷനിൽ ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്ത് പൈപ്പിങ് വരുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ തന്നെ നമ്മൾ നെക്കിൽ പൈപ്പിങ്ങൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ക്രോസ് പീസ് വെച്ചിട്ടാണ് ബാക്ക് പോർഷൻ്റെ നെക്ക് ഫിനിഷ് ചെയ്യുന്നത്. ബാക്ക് പോർഷൻ്റെ നെക്കൊക്കെ ഫിനിഷ് ചെയ്തതിന് ശേഷം സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ നൈറ്റി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല റെഡിമെയ്ഡ് മോഡലിൽ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. യോക്ക് പോർഷനിലായിട്ട് നമ്മൾ പൈപ്പിങ് കൊടുത്തിരുന്നു. ഹാഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. 52 ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ നൈറ്റി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ചുരിദാർ കട്ട് മോഡലിലാണ് ഈ നൈറ്റി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ നൈറ്റി material വെച്ചിട്ടുള്ള ഈ നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുറത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിനായിട്ടും നല്ല ഒരു മോഡലാണ്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻസായി അറിയിക്കണം. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.